പൊന്നാനിയുടെ ശതകാല ചരിത്രം പേറി നിലകൊണ്ട ചരിത്ര സ്മാരകമായ പാണ്ടികശാലയെ സംരക്ഷിക്കാൻ പദ്ധതി ഒരുങ്ങുന്നതിന് പിന്നാലെ പാണ്ടികശാലയുടെ ഒരു ഭാഗം പൊളിച്ചു നീക്കി. നൂറ്റാണ്ടുകളുടെ സാക്ഷ്യമായി പഴയ തുറമുഖത്തിനടുത്ത് നിലകൊണ്ടിരുന്ന പാണ്ടികശാല ഇടിച്ചു നിരത്തുകയായിരുന്നു. ചുമരുകളിലേക്ക് ആൽമരവേരുകൾ പടർന്നിറങ്ങിയ പാണ്ടികശാല ചരിത്രശേഷിപ്പായി സംരക്ഷിച്ചു നിർത്താൻ ആലോചനകൾ നടക്കുന്നതിനിടയിലാണ് ഒറ്റ രാത്രി കൊണ്ട് പൈതൃകത്തിന്റെ അടിവേര് പിഴുതെടുത്തത്. പാണ്ടികശാല സംരക്ഷണത്തിന് നടപടി സ്വീകരിക്കുന്നതിനായി ആർക്കിയോളജി വിഭാഗം കഴിഞ്ഞ ദിവസം പൊന്നാനിയിലെത്തി പരിശോധന നടത്തിയിരുന്നു. പാണ്ടികശാലയിലെ മരങ്ങൾ സ്വകാര്യ വ്യക്തി നേരത്തെ വെട്ടിമുറിച്ചതോടെയാണ് പാണ്ടികശാലയുടെ സംരക്ഷണത്തിനായി മുറവിളി ഉയർന്നത്. ഏകദേശം 600 വർഷത്തോളം പഴക്കം കണക്കാക്കുന്ന പാണ്ടികശാല ചരിത്ര അവശേഷിപ്പെന്ന നിലയിൽ നിലനിർത്തുന്നതിനുള്ള പദ്ധതിക്കാണ് തുടക്കം കുറിച്ചത്. ചരിത്ര പ്രാധാന്യത്തെക്കുറിച്ചും കാലപ്പഴക്കത്തെക്കുറിച്ചും പഠിക്കാനായി ഉന്നത സംഘം ഇവിടെ തുടർ പരിശോധന നടത്തുമെന്നും പറഞ്ഞിരുന്നു. പ്രാധാന്യം മനസ്സിലാക്കിയ പുരാവസ്തു വകുപ്പിന് തന്നെ പ്രദേശം ഏറ്റെടുക്കാൻ കഴിയുമായിരുന്നു. രണ്ടാഴ്ച മുമ്പ് കെട്ടിടത്തിന്റെ ആൽമരത്തിന്റെ പ്രധാന ഭാഗങ്ങളെല്ലാം വെട്ടിയിരുന്നു. ഇത് വൻ പ്രതിഷേധങ്ങൾക്കിടയായെങ്കിലും അധികൃതരുടെ ഇടപെടലുകളുണ്ടായില്ല. കെട്ടിടം സ്വകാര്യ ഭൂമിയിലായതിനാൽ ഉടമകളാണ് മരം മുറിച്ചതെന്നും നിയമവശങ്ങൾ നോക്കി അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നും നഗരസഭാ അധികൃതർ ഉറപ്പു നൽകിയിരുന്നതാണ്. എന്നാൽ കാര്യമായ നീക്കങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പാണ്ടികശാല ഇടിച്ചു നിരത്തിയതിൽ കടുത്ത പ്രതിഷേധമാണ് പൊന്നാനിയിൽ ഉയർന്നിരിക്കുന്നത്. E channel news, Ponnani.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.